പിണ്ഡ പ്രധാനപൂജാം ച മമ ആചാര്യമുഖേന അദ്യ കരിഷ്യേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവ വിഘ്നോപശാന്തയേ. കുശോസി കുശപൃഷ്ഠോസി ബ്രഹ്മണ നിർമ്മിതം പുര പിണ്ഡസ്ഥാനേ ദർഭാസനം സമർപ്പയാമി. ഇലയിലോട്ട് നേരെ ഇങ്ങ് വെച്ചോളൂ. തുമ്മൊന്നുമില്ല നമ്മൾ അതിൽ ഇത്രയല്ല.
വർക്കല പാപനാശത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കർത്തവാവ് ദിവസം നല്ല തിരക്കാണ്.
അസിപത്രവനേ കോരേ കുംഭേ ഭാഗേ ച രൗരവേ തേഷാം ഉത്തരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യകം. ഉത്സന്നകുലകോടീനാം യേഷാം ഗാഥ കുലേ നഗി ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയ്യമുപദിഷ്ടം. അടുത്ത യേ ബാന്ധവോ ബാന്ധവാ അന്യജന്മനി ബാന്ധവ തേഷാം ഉത്തരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യകം. കയ്യിരിക്കുന്ന മൊത്തം അരിയും തലയ്ക്ക് പിണ്ടോപരി പിണ്ടശേഷം നമഃ.
ഓരോ നാമം തലയ്ക്ക് മമ പിണ്ഡ പ്രകാരകാ.
പിതൃക്കളെ ഉദ്ദേശിച്ച് അവരുടെ പിതൃക്കൾക്ക് സംതൃപ്തിയും അതുപോലെ മോക്ഷവും ലഭിക്കുന്നതിനു വേണ്ടി പ്രതിവർഷം ചെയ്യുന്നതായ കർമ്മങ്ങളാണ് ബലികർമ്മം. ഇത് ആണ്ടുബലിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വർഷത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വാവുബലിയാണ് നമുക്ക് കർമ്മങ്ങളായിട്ട് വിധിച്ചിട്ടുള്ളത്. ഒന്ന് കുംഭമാസത്തിലെ കർത്തവാവ്, കർക്കിടകത്തിലെ കർത്തവാവ്. ഈ രണ്ട് ദിവസവും വളരെ കർക്കിടക മാസത്തെ കർത്തവാവ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതായ ഒരു സ്ഥലമാണ് ഈ ബലികർമ്മങ്ങൾ നടക്കുന്നതായ സ്ഥലത്ത്. പക്ഷേ അതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് കുംഭമാസത്തിലെ വാവ്. ഇന്നാണ് വർക്കല പാപനാശത്താണ് നമ്മൾ നിൽക്കുന്നത്. വളരെ തിരക്ക് രാവിലെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ മറ്റൊരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി ഉദ്ഘാടനം ചെയ്തതായ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കഴിഞ്ഞ ദിവസം വളരെ തിരക്കോടുകൂടി തിര ഉണ്ടായിട്ട് തകർന്നത്. കുറേ എന്തൊക്കെ ഏതാനും പേർക്ക് അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കഴിഞ്ഞ 25-ാം തീയതി വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കഴിഞ്ഞ ദിവസം വളരെ തിരയിൽ, വലിയ തിരയിൽ, അപ്രതീക്ഷിതമായി ഉണ്ടായ തിരയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ഏതാനും പേർക്ക് അപകടം ഉണ്ടായി എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ആ ഭാഗമാണ് നമുക്ക് ഇതിലൂടെ കാണുന്നത്. നമ്മൾ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയും ടൂറിസം മേഖലയെ കൂടുതൽ കരുത്തും ആദായം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ 25-ാം തീയതിയാണ് വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനം മുഹമ്മദ് റിയാസ്, മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായ ഒരു വലിയ വലിയ തിര ഉണ്ടാവുകയും അല്പം കേടുപാടുകൾ ഉണ്ടാവുകയും ഏതാനും പേർക്ക് നമ്മൾ തിരയിൽ അകപ്പെട്ടു പോയതാണ്, മറിയുകയുണ്ടായി.